ഹലോ നമസ്കാരം, Radha's_Homely_Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ കഥയൊന്ന് കേട്ടാലോ. അങ്ങനെ ഉറങ്ങുന്ന നമ്മുടെ രേവതി കാല് വേദനിച്ചിട്ട് ഉണരുന്നുണ്ട് കേട്ടോ. സച്ചി എഴുന്നേറ്റ് മരുന്ന് കൊടുക്കുന്നുണ്ട്. മരുന്ന് കൊടുത്തിട്ട് പറയുന്നുണ്ട്, ഇപ്പോൾ കൂടുതലുണ്ടോ വേദന എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും, ആ വേദന ഉണ്ട് സച്ചിയേട്ടാ എന്നൊക്കെ പറയണം. പിന്നെ ഇങ്ങനെ ഓരോ സംസാരങ്ങൾ ഇങ്ങനെ പറയുമ്പോൾ സച്ചേട്ടന് ബുദ്ധിമുട്ടായല്ലേ എന്ന് ചോദിക്കുകയാണ്. പറയും, എന്ത് ബുദ്ധിമുട്ട്, എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, നീ റെസ്റ്റ് എടുക്കുക രേവതി എന്ന് പറയുന്നുണ്ട്. പറയുക, അതല്ല സച്ചേട്ടാ, അച്ഛൻ്റെ കാര്യം ഓർക്കുമ്പോഴാണ് സങ്കടം, അച്ഛൻ്റെ കാര്യങ്ങളൊക്കെ ആകെ താളം തെറ്റല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയും, അച്ഛൻ്റെ കാര്യം ഒന്നും ഓർത്ത് നീ ടെൻഷനാവണ്ട, എന്താ ഞാൻ ചെയ്യേണ്ടതെന്ന് നീ ഇങ്ങോട്ട് പറഞ്ഞാൽ മതി പറയും. അപ്പോൾ പറയും, അച്ഛൻ രാവിലെ നടന്ന് വരുമ്പോൾ അച്ഛന് ഒരു ഗ്ലാസ് ചൂടുവെള്ളം കൊടുക്കണം. അത് കഴിഞ്ഞ് അച്ഛൻ കുളിക്കാൻ കയറും. കുളിച്ച് വന്നു കഴിഞ്ഞാൽ അച്ഛന് കോഫി കൊടുക്കണം. പിന്നെ അച്ഛന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ ഉടനെ പ്രഷറിനെയും ഷുഗറിനൊക്കെ ഗുളികകളുണ്ട്, അതെടുത്ത് കൊടുക്കണം എന്നൊക്കെ പറയും. അത്രയല്ലേ ഉള്ളൂ, അത് ഞാൻ ചെയ്തോളാം എന്ന് പറയുകയാണ്. അല്ല, ഗുളിക എവിടെ ഇരിക്കണമെന്ന് സച്ചേട്ടന് അറിയുമോ എന്ന് ചോദിക്കുമ്പോൾ അതില്ല എന്ന് പറയും. ആ, അത് അച്ഛൻ്റെ റൂമിലെ ഷെൽഫിൻ്റെ താഴെയാണ് ഇരിക്കുന്നത് എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും, ആ ശരി ശരി, അതൊന്നും നീ ഓർത്ത് നീ ടെൻഷനാവണ്ട, നീ ഉറങ്ങാൻ നോക്ക് പറയും. ഓ, ഇനിയിപ്പോൾ എന്തുറക്കാം എന്ന് പറയും. എന്നെ ശുശ്രൂഷിച്ച് സച്ചേട്ടൻ്റെ സമയം വെറുതെ പോവുക, സച്ചേട്ടനും അത് ബുദ്ധിമുട്ടാവില്ലേ എന്ന് പറയും. നീ എൻ്റെ ബുദ്ധിമുട്ടൊന്നും കാര്യമാക്കണ്ട രേവതി, നീ റെസ്റ്റ് എടുക്കുക ശരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും ഭയങ്കര വിഷമം, ഉറക്കം വരുന്നില്ല സച്ചേട്ടാ, കാലിനിപ്പോൾ ഒരു വേദന ഉണ്ട് എന്ന് പറയും. അപ്പോൾ പറയും, അത് മാറും, ഇപ്പോൾ ഗുളിക കഴിച്ചതല്ലേ, അത് മാറും എന്ന് പറയുന്നുണ്ട്. അല്ല സച്ചേട്ടാ, രാവിലെ ഏത് ഗുളികയാണ് അച്ഛന് കൊടുക്കുക? അതിപ്പോൾ ഏതാ കൊടുക്കേണ്ടത് എന്ന് നോക്കും. അച്ഛന് പ്രഷറിൻ്റെ അല്ല ഷുഗറിൻ്റെ ഗുളിക ഉച്ചയ്ക്കും പ്രഷറിൻ്റെ ഗുളിക രാവിലെയാണ് കൊടുക്കേണ്ടത് എന്ന് പറയുന്നുണ്ട്. ആ, അതൊക്കെ ഞാൻ ചെയ്തോളാം, നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട പറയും. അങ്ങനെ സംസാരിച്ചോട് പറയും, ഉറക്കം വരുന്നില്ലല്ലോ പറയും. അപ്പോൾ പറയും, ആ അങ്ങനെ ഉറക്കാനൊരു വഴിയുണ്ട് എന്ന് പറയുകയാണ്. എന്താണ് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൾ അതൊക്കെ ഉണ്ട്, നീ കിടന്നോ പറഞ്ഞിട്ട് അങ്ങനെ ഒരു ചെയർ എടുത്തിട്ട് രേവതിയുടെ കാലിൻ്റെ ചോട്ടിൽ വന്നിരുന്ന് രേവതിയുടെ കാലിൽ ഇങ്ങനെ ഊതി ഊതി കൊടുക്കണ്ട. അപ്പോൾ എന്താ സച്ചേട്ടാ ഈ ചെയ്യുന്നത്, അങ്ങനെയൊന്നും ചെയ്യണ്ട, സച്ചേട്ടൻ വന്ന് കിടന്നേ എന്ന് പറയും. അതൊന്നുമല്ല, നീ ഉറങ്ങ്, ഞാൻ പതുക്കെ ഊതി തരാം എന്നൊക്കെ പറയും. വേണ്ട സച്ചേട്ടാ വേണ്ട, സച്ചേട്ടൻ വന്ന് കിടക്ക് പറയുമ്പോൾ കുഴപ്പമില്ല, നീ ഉറങ്ങ്, ഇതാണ് സച്ചിയുടെ മരുന്ന് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഭയങ്കര കെയറിങ് കേട്ടോ രേവതിയിൽ, പറയാണ്ടിരിക്കാൻ പറ്റില്ല, ഭയങ്കര കെയറിങ്ങാണ്. എന്നിട്ട് അവസാനം അവളുടെ പ്ലാസ്റ്ററിട്ട കാലിൻ്റെ മുകളിൽ ഊതി കൊടുക്കുക, തടവി കൊടുക്കുക, എന്തൊക്കെയോ ചെയ്യണം. അങ്ങനെ അവൾ കിടന്നുറങ്ങുകയാണ്, രേവതി ഉറങ്ങുന്നുണ്ട്. അപ്പോൾ അതിങ്ങനെ നോക്കി നിന്നിട്ട് അവന് കരയുന്നുണ്ട് നമ്മളെ സച്ചി. എന്നാലും ഇങ്ങനെ എൻ്റെ രേവതിക്ക് ഇങ്ങനെ വന്നല്ലോ, ഇതാരാ ചെയ്തിച്ചാലും ഞാനവനെ പിടിച്ചിരിക്കും എന്നിങ്ങനെ ശബ്ദം ചെയ്യും പോലെ പറയുകയാണ്. അവളെ ഇങ്ങനെ കടത്തി കളഞ്ഞില്ലേ, ഇതാരാ ചെയ്തതെന്ന് അറിയില്ലല്ലോ, അത് ചെയ്തവനെ ഞാൻ പിടിക്കും എന്നിങ്ങനെ പറയുന്നുണ്ട്. സച്ചി നിന്ന് കരയുന്നുണ്ട്, രേവതി നല്ല ഉറക്കമാണ്. പിറ്റേ ദിവസം രാവിലെ രവി ഇങ്ങനെ എക്സസൈസൊക്കെ കഴിഞ്ഞ് വരുന്ന സമയത്ത് വീടിൻ്റെ പുറത്ത് നിന്നിട്ട് ഇങ്ങനെ ഉള്ളിലേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ സങ്കടം വരികയാണ്. കാരണം രവി വരുന്ന കാണുമ്പോൾ തന്നെ രേവതി ഒരു ഗ്ലാസ് വെള്ളമൊക്കെ ആയിട്ട് വരുന്നുണ്ട്. പിന്നെ ഇപ്പോൾ രേവതി ഇങ്ങനെ ചെയ്ത കാര്യങ്ങളൊക്കെ അയാൾ അവിടെ നിന്ന് ഇങ്ങനെ നോക്കുക, ഇങ്ങനെ ആലോചിക്കുകയാണ്.
അടുക്കളയിലും അകത്തും ഓരോരുത്തരുടെ കാര്യങ്ങളാണെങ്കിലും എല്ലാം ഓടി നടന്ന് ചെയ്യുന്നത് അയാളിങ്ങനെ സങ്കല്പിക്കുമ്പോൾ അയാൾക്കിങ്ങനെ വിഷമം വരികയാണ്. മരുമകളെ ആ ഒരു ഇത് കാരണം പ്രസൻസ് തീരെ ഇല്ലാത്തതുകൊണ്ടേ. അങ്ങനെ അപ്പോൾ പിന്നെ സച്ചി വേഗം ഒരു ഗ്ലാസ് വെള്ളം കൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ പറയും വെള്ളം തന്നെ കൊടുക്കുക. അപ്പോൾ ആ എന്ന് പറയും. രേവതി എന്നോട് പറഞ്ഞിരുന്നു അച്ഛൻ നടന്ന് വന്നുടനെ ഒരു ഗ്ലാസ് ചൂടുവെള്ളം കുടിക്കാൻ കൊടുക്കണമെന്ന് എന്നോട് പറഞ്ഞിരുന്നു എന്ന് പറയാണ്. അപ്പോൾ ആ മോളിവിടെ ഇല്ലാത്തതിന്റെ ശരിക്കും അറിയാണ്ട് വീടാകെ വെളിച്ചം കെട്ട പോലെ മോളില്ലാത്തതുകൊണ്ട് എന്ന് പറയും. അപ്പോൾ പറയും എന്തൊക്കെ പറഞ്ഞാലും മോളായിരുന്നു ഈ വീടിന്റെ ഐശ്വര്യം, അവളില്ലാതായതോട് കൂടിയിട്ട് പിന്നെ ഈ വീടിന്റെ ഇതേ പോയി എന്നൊക്കെ പറയും. അപ്പോൾ ഞാനാരാച്ചാന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നീ എന്റെ മകനല്ലേ, പക്ഷേ നിന്നേക്കാളും കൂടുതൽ എന്നെ എന്റെ മോളെ എന്റെ മരുമോളായിട്ടല്ല മോളായിട്ടാണ് ഞാൻ അവളെ കണ്ടത്. അപ്പോൾ അവളില്ലാത്തതിന്റെ ആ ശരിക്കും അത് അറിയാനുണ്ട് എന്നൊക്കെ പറയും. അച്ഛാന്നറിയാം അല്ല നീ എന്തോ പറഞ്ഞോ, പിന്നെ നീ എന്ത് പറഞ്ഞാലും ശരി എന്റെ രേവതി മോളില്ലെങ്കിൽ ഈ വീടിന് ഐശ്വര്യമില്ല, വിളക്ക് കെട്ട പോലെ പോയി എന്നൊക്കെ പറയും. അപ്പോൾ പറയും അച്ഛാ അച്ഛന് കോഫി എടുക്കണമെങ്കിൽ അച്ഛൻ കുളിക്കണ്ടേ അറിയാം, ഞാൻ കുളിച്ചിട്ട് വരാടാ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുളിക്കാൻ പോവാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ രേവതിയുടെ വീട്ടിലാണ്. രേവതിയുടെ വീട്ടിൽ പിന്നെ വീട്ടിലല്ല, ഇവൻ അനിയൻ ശരത്ത് വേറെ എവിടെയാണ്. ശരത്ത് എന്നിട്ട് ഇങ്ങനെ ആലോചിക്കണം ആരാണ് പിന്നെ ചേച്ചിയുടെ കാലെന്തായാലും ആക്സിഡൻറ്റ് അതിന്റെ പിന്നിൽ ആരാന്നറിയില്ലല്ലോ, ഇനി ആന്റണി ചേട്ടൻ എന്തെങ്കിലും ചെയ്തോ? പക്ഷേ ആന്റണി ചേട്ടൻ ചേച്ചിയെ കാണുന്നത് സ്വന്തം ചേച്ചിയെ പോലെയെന്നാണ്. അപ്പോൾ അയാളല്ല ചെയ്തത്, അപ്പോൾ വേറെ ആരാവും ചെയ്തിട്ടുണ്ടാവുക? ചേച്ചിക്ക് ഇങ്ങനെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടാവാൻ ആരും മനഃപൂർവ്വം ചെയ്തു എന്നല്ലേ പറഞ്ഞത്, അത് ആരായിരിക്കും ചെയ്തിട്ടുണ്ടാവുക എന്നൊക്കെ പറയാം. അപ്പോൾ ഇവന് ഈ ഗജാനന്ദന്റെ കാര്യമൊന്നും അറിയില്ല കേട്ടോ. അപ്പോഴേക്കും മറ്റേ ദേവു വിളിക്കുന്നുണ്ട് അവനെ. ദേവു വിളിച്ചിട്ട് നീ ഇത് എവിടെയാണ് ചോദിക്കുമ്പോൾ ഞാൻ എന്റെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിലാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നീ വരുന്നില്ലേ, ഞങ്ങൾ ചേച്ചിയെ കാണാൻ പോവാ, നീ വരുന്നില്ലേ ചോദിക്കുമ്പോൾ ഏയ് ഞാനില്ല പറയും. പറയാം അതെന്താ നീ അങ്ങനെ പറയുന്നത്, നീ വരില്ല, നിന്നെന്ന് പറഞ്ഞാൽ ചേച്ചിക്ക് എന്ത് ഇഷ്ടം അറിയാം, നീ ചെന്നിട്ടില്ലെങ്കിൽ ചേച്ചിക്ക് വിഷമാവുമെന്ന് പറയും. അതല്ലേ ചേച്ചി ഞാൻ വരുന്നില്ല ദേവു, നീ പോയിക്കോ എന്ന് പറയും. അപ്പോൾ അത് പറ്റില്ല, നീയും വരണം, നീ വന്നില്ലെങ്കിൽ ചേച്ചിക്ക് നല്ല വിഷമാവും കേട്ടോ. ഞാൻ വരുന്നതുകൊണ്ടൊന്നുമല്ല, അവിടെ സച്ചിയേട്ടൻ ഉണ്ടാവില്ല, സച്ചിയേട്ടന് ഞാൻ ചെല്ലുന്നത് ഇഷ്ടമല്ല, മാത്രമല്ല മൂപ്പരെന്തെങ്കിലും കുത്തി കുത്തി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്കും എന്തെങ്കിലും പറയേണ്ടി വരും, അത് ചേച്ചിക്ക് വിഷമാവുള്ളൂ പറയും. എടാ സച്ചിയേട്ടന്റെ അമ്മ അവിടെ അല്ലേ, അവർ തീർത്ഥാടനത്തിന് പോയിരിക്കുകയാണ്, അപ്പോൾ പിന്നെ നിനക്ക് വന്നൂടെ, പിന്നെന്താ നിനക്ക് വന്നു കഴിഞ്ഞാൽ ഞങ്ങളെന്തായാലും ഞാനും അമ്മ എന്തായാലും അങ്ങോട്ട് പോകുന്നുണ്ട്, നീ വരാതിരിക്കരുത്, നീ ഇപ്പോൾ ഇത് എവിടെ ഇരിക്കുമ്പോൾ ഞാനൊരു ഫ്രണ്ടിന്റെ വീട്ടിലാണ് അറിയും, ആ വേഗം നീ ഇങ്ങോട്ട് വരാൻ നോക്ക്, നീ വന്നിട്ടേ ഞങ്ങൾ പോവുള്ളൂ എന്ന് പറയുന്നുണ്ട്. ശരി എന്നാൽ ഞാനും വരാം എന്ന് പറയുന്നുണ്ട് ശരത്ത് കേട്ടോ. അത് കഴിഞ്ഞ് വീട്ടിൽ ആദ്യം എന്താണ് സുധി ശ്രുതി കൂടി വന്നിരിക്കുക. അപ്പോൾ അതിന്റെ മുന്നിൽ ഡൈനിങ് ടേബിളിന്റെ മുന്നിൽ വർഷയും ശ്രീകാന്തും ഇരിക്കുന്നുണ്ട്. അതിന്റെ പിന്നാലെ ഇവർ ഓടിക്കൊണ്ട് വരുന്നത്. അവർ ബ്രേക്ക്ഫാസ്റ്റ് ആയില്ലേ, സമയം ഒരുപാടായി, ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുവരൂ എന്നൊക്കെ. സോറി കേട്ടോ, ചുമണ്ട്. അങ്ങനെ ഇവർ വന്നിരിക്കുക. അപ്പോൾ ശ്രുതി വിളിച്ച് പറഞ്ഞത് എനിക്ക് പുട്ടും പപ്പടവും മതി, പഴവും കടലക്കറി ഉണ്ടെങ്കിൽ അതും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി വിളിച്ചറിയണം എനിക്ക് ദോശ മതി, ദോശയും ചട്നിയും മതി, കടലക്കറിയും കൂട്ടി കഴിച്ചോളാം ഞാനത് നല്ല ടേസ്റ്റാണ് എന്നൊക്കെ പറയും.
അപ്പോൾ നമ്മുടെ സച്ചി ഇങ്ങോട്ട് വരുന്നുണ്ട്. സച്ചി വന്നിട്ട് അറിയാം, നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ വിളമ്പി തരാം, ഇവിടെ ഇപ്പോൾ പിന്നെ രേവതി അസുഖമായി കിടക്കുന്നതൊന്നും കാര്യമൊന്നും നിങ്ങൾക്കില്ലേ എന്ന് ചോദിക്കുകയാണ്. നിങ്ങളല്ലേ കയറി അടുക്കളയിൽ പിന്നെ കുക്ക് ചെയ്യേണ്ടത്, വലിയ ഒരാൾക്ക് വയ്യെങ്കിൽ മറ്റൊരാൾ വേണ്ടത് ചെയ്യാൻ പറയും. അപ്പോൾ ശ്രുതി എടുത്ത വഴിക്ക് അറിയാം, എനിക്ക് പിന്നെ അടുക്കളയിലൊക്കെ കയറി ജോലി ചെയ്താൽ എൻ്റെ കൈയൊക്കെ ആകെ പിന്നെ എൻ്റെ സോഫ്റ്റ്നെസ്സൊക്കെ പോവും, പിന്നെ വരുന്ന കസ്റ്റമേഴ്സിനൊക്കെ ഞാൻ എങ്ങനെ ടച്ചപ്പ് ചെയ്ത് കൊടുക്കുക എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ വർഷം അറിയാം, എനിക്കിത് അറിയാഞ്ഞിട്ടാ സച്ചിയേട്ടാ, എനിക്ക് പറഞ്ഞു തന്നാൽ ഞാൻ ചെയ്ത് തരാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ പാചകക്കാരുണ്ട് ഇവിടെ ഒരാൾ, വലിയ മേനി പറച്ചിലാണ്, പക്ഷെ ഒരു ഉപകാരവും ഇല്ലയെന്നറിയും. അപ്പോൾ ശ്രീകാന്തിനെ തട്ടിച്ച് പറഞ്ഞ ശ്രുതി കേട്ടോ. അങ്ങനെ പറയും, ഒരു കാര്യം ചെയ്യാം, നിങ്ങൾക്ക് പലതരത്തിലുള്ള ഫുഡ് ഉണ്ടാക്കാനൊന്നും പറ്റില്ല, ഞാൻ കുറച്ച് ഉപ്പുമാവ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അത് അച്ഛനും രേവതിക്കും കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയ, അത് വേണമെങ്കിൽ തരാം, അല്ലാണ്ട് പിന്നെ വേറൊന്നും ഞാൻ ഇവിടെ ഉണ്ടാക്കിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയും, ഉപ്പുമാവെങ്കിൽ ഉപ്പുമാവ്, റവയാണെങ്കിൽ അതാ ഇഷ്ടം, എനിക്ക് ഗോതമ്പ് ഇഷ്ടമല്ല എന്ന് പറയും ശ്രുതി. അപ്പോൾ പറയും, അയ്യോ ഞാൻ ഗോതമ്പല്ല ഉണ്ടാക്കിയത്, റവനെ ഉണ്ടാക്കിയത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നിനക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് നീ ഗോതമ്പ് ഉണ്ടാക്കാം എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവസാനം പറയടാ, ഈ ഇതെന്താ കാപ്പി എന്നറിയും. ആ കാപ്പി എടുക്കണ്ട, അത് അച്ഛനുണ്ടാക്കി വെച്ച കാപ്പി, അത് നീ എടുക്കണ്ടെന്നറിയും. നിങ്ങൾക്കൊക്കെ വേണമെങ്കിൽ നിൻ്റെ ഭാര്യമാരോട് പറ വെച്ചുണ്ടാക്കി തരാനെന്ന് പറയണേ. അപ്പോൾ സച്ചി പറയും, വേണമെങ്കിൽ ഉപ്പുമാവ് എടുത്ത് കഴിച്ചോളൂ, ഉപ്പുമാവ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അത് വേണമെങ്കിൽ എടുത്ത് കഴിച്ചോളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയും, നീ പോയി എടുത്തിട്ട് വാ എന്ന് പറയുന്നത് ശ്രുതിയോട്. എനിക്കൊന്നും വയ്യ, എനിക്ക് ഉള്ളത് ഞാനെടുത്തോളാം, ശ്രുതിക്ക് വേണമെങ്കിൽ ശ്രുതി എടുത്തോന്ന് പറഞ്ഞിട്ട് അങ്ങനെ രണ്ടുപേരും കൂടെ അടുക്കളയ്ക്ക് പോവാം. അത് കണ്ടിട്ട് ഇവരിങ്ങനെ ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആര്, വർഷയും ശ്രീകാന്തും. അപ്പോൾ പറയും, സച്ചിയേട്ടാ എനിക്ക് പാചകം ചെയ്യാനൊന്നും അറിയില്ല, എന്നാലും സച്ചിയേട്ടൻ പറഞ്ഞെന്നാൽ ഞാൻ അതുപോലെ ചെയ്യാം എന്ന് പറയും. അപ്പോൾ അതൊന്നും വേണ്ട, പക്ഷേ നമുക്കുള്ളതുപോലെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം, എന്നാലും നീ അത് പറഞ്ഞല്ലോ എന്ന് പറയും. എന്നിട്ട് പറയും, നമുക്കുള്ളതുപോലെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കാം എന്നറിയണം കേട്ടോ. എന്നിട്ട് അത് കണ്ടിട്ട് സച്ചി അങ്ങോട്ട് പോകുമ്പോൾ പാവല്ലേ സച്ചിയേട്ടൻ എന്ന് പറയുന്നുണ്ട് വർഷ, എന്തൊക്കെ ചെയ്യണം. അപ്പോൾ ചേച്ചിയാണെങ്കിൽ ഇങ്ങനെ വയസ്സ് രേവതി എടുക്കുകയാണെങ്കിൽ ഇങ്ങനെ സുഖമില്ലാണ്ട് കിടക്കും ചെയ്യല്ലേ. അങ്ങനെ അവിടുന്ന് അവരുടെ സംസാരം കഴിഞ്ഞ് പിന്നെ രവി മരുമകളെ കാണാൻ വേണ്ടി വരികയാണ്. അപ്പോൾ ആ അച്ഛാന്ന് പറയും. ഇപ്പോൾ മോള് ഉണർന്ന് കിടക്കണ നോക്കുമ്പോൾ ആ അച്ഛാ, അച്ഛൻ വരുമെന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അപ്പോൾ വിളിച്ചിട്ട് പറയും, അച്ഛൻ ചായ കുടിച്ചോ എന്ന് നോക്കി. അപ്പോഴേക്കും സച്ചി അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ റൂമിക്ക്. അപ്പോൾ രവി വന്നിട്ട് രേവതിൻ്റെ അടുത്ത് ഇങ്ങനെ ഇരിക്കുന്നു. ഇപ്പോൾ മോൾക്ക് എങ്ങനെയുണ്ട് ചോദിക്കുമ്പോൾ വേദന ഉണ്ട് അച്ഛാ എന്ന് പറയും. ഓ, വീടിൻ്റെ വിളക്കേ കെട്ടുപോയി മോള് കിടന്നപ്പോൾ, മറ്റേത് എവിടെ നോക്കിയാലും മോളായിരുന്നു. ഇപ്പോൾ വീടിൻ്റെ ഒരു വീടാകെ ഉറങ്ങിപ്പോയ പോലെ. സാരില്ല അച്ഛാ, ആറാഴ്ച കഴിയുമ്പോഴേക്കും ഉഷാറാവുമല്ലോ, അപ്പോൾ ഞാൻ എഴുന്നേറ്റ് നടക്കില്ലേ എന്നൊക്കെ പറയും. അപ്പോൾ എന്നാലും ശ്രദ്ധിക്കണം മോളെ എന്നൊക്കെ പറയും. അച്ഛൻ മരുന്ന് ഇത് ചായ കുടിച്ച് നോക്കുമ്പോൾ ഇല്ല കുടിച്ചില്ല അറിയും. അപ്പോഴേക്കും സച്ചി അറിയാം, ആ അച്ഛൻ ഇവിടെ വന്നിരിക്കുക, അച്ഛൻ ഞാൻ ചായ ഉണ്ടാക്കി മേശപ്പുറത്ത് വെച്ചിട്ടുണ്ടല്ലോ അറിയും. അപ്പോൾ പറയും, സച്ചിയേട്ടാ മേശപ്പുറത്ത് വെക്കരുത്, അച്ഛൻ കുളിച്ച് വരുമ്പോൾ അച്ഛന് കയ്യോടെ കൊടുക്കണം കാപ്പി, അത് അച്ഛൻ അങ്ങനെ അച്ഛൻ കുടിക്കാറ് സാധാരണ എന്ന് പറയും കേട്ടോ. അതെയോ, ഞാനത് ആലോചിച്ചില്ല, ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം രേവതി അറിയാം. ആ അത് സാരമില്ല മോളെ, പോട്ടെ, അത് കുഴപ്പമൊന്നുമില്ല മോളെ, പെട്ടെന്ന് അസുഖം മാറി എഴുന്നേറ്റ് നടന്നാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ.
അപ്പോൾ എന്നാൽ പിന്നെ വേറെ എന്താണ്, വിഷമിക്കൊന്നും വേണ്ട മോളെ, പിന്നെ വേഗം മാറും കേട്ടോ എന്നൊക്കെ പറഞ്ഞ് രവി ഇങ്ങനെ ആശ്വസിപ്പിക്കുക. എനിക്ക് പ്രശ്നമൊന്നുമില്ല അച്ഛാ, നിങ്ങളെ കാര്യമൊക്കെ ഓർക്കുമ്പോഴുള്ളൂ എനിക്ക് വിഷം സമയത്ത് പിന്നെ ഭക്ഷണം കഴിക്കാണ്ട് ഇരിക്കുന്നു ചെയ്ത് അച്ഛൻ അസുഖങ്ങളുള്ള മരുന്ന് കഴിക്കണം എന്നൊക്കെ പറയുന്നുണ്ട് രേവതി. അതൊക്കെ ഞാൻ ശ്രദ്ധിച്ചോളാം മോളെ, നീ ശ്രദ്ധിക്കണം, നന്നായി പിന്നെ ശ്രദ്ധിക്കണം. പിന്നെ സച്ചി നിൻ്റെ കാര്യങ്ങൾ നോക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് രവി അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് സച്ചി വന്നിട്ട് രേവതിയുടെ അടുത്തിരുന്ന് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ പറയും, പിന്നെ എന്താണ്, ഞാൻ പറഞ്ഞില്ല അച്ഛന് കുളിച്ച് ഇറങ്ങി വരുമ്പോഴേക്കിനും കോഫി കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലേ എന്ന് പറയും. അത് എനിക്കറിയില്ലായിരുന്നു, ഞാൻ മേശപ്പുറത്ത് അടച്ചു വെച്ചിരിക്കുകയായിരുന്നു എന്ന് പറയും. ആ അത് പറ്റില്ല, അച്ഛൻ വരുമ്പോൾ അച്ഛൻ്റെ കൈയോടെ കൊടുക്കണം, അങ്ങനെ ഓരോ കാര്യങ്ങളുണ്ട്. നീ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടല്ലേ, ഇപ്പോഴാണ് ഭാര്യയുടെ വില മനസ്സിലാവുന്ന ഒരുത്തനെ. അപ്പോൾ പറയാം, അത് അറിയില്ല, അത് നമ്മളങ്ങനെ ഓരോന്ന് ചെയ്തു പോകുമ്പോൾ അറിയില്ല സച്ചിയേട്ടാ എന്നൊക്കെ ഇങ്ങനെ പറയണം. അങ്ങനെ ഓരോരോ വർത്തമാനങ്ങൾ പറഞ്ഞിങ്ങനെ രേവതിയുടെ കൈയൊക്കെ പിടിച്ചിരുന്ന് ഇങ്ങനെ അടുത്തിരുന്ന് സംസാരിക്കുമ്പോഴേക്കും ശ്രീകാന്തും വർഷയും കൂടെ അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രീകാന്തും വർഷയും കൂടെ വരുമ്പോൾ വർഷ വിളിച്ച് ചോദിക്കുന്നുണ്ട്, ഇതെന്താണ് ആക്സിഡൻ്റൽ ഹണിമൂണോ എന്നെന്തോന്ന് പറഞ്ഞിട്ടാണ് അവൾ വരുന്നത്. അത് കാണുമ്പോൾ സച്ചി ഇങ്ങനെ ചിരിക്കുന്നുണ്ട് കേട്ടോ, ഒരു നാണിച്ച ചിരി പോലെ ചിരിക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു വാ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അപ്പോൾ ചേച്ചി എന്താ എങ്ങനെയൊക്കെ ഉണ്ട് ഇപ്പോൾ, കയ്യും കാലൊക്കെ സുഖമായോ, അപ്പോൾ എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് വർഷയോട്. അപ്പോൾ അല്ല രേവതിയോട് കേട്ടോ. അപ്പോൾ പറയും, ആ അങ്ങനെ പോകണു, നിങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടായി വയ്ക്കുമ്പോൾ ഇല്ലേ ചേച്ചി, ചേച്ചി റെസ്റ്റ് എടുക്കുക സാരമില്ല ഇതൊക്കെ ഇങ്ങനെ വർഷം പറയുന്നുണ്ട്. വർഷമാണെങ്കിൽ വളരെ സ്നേഹമായിട്ടാണ് രേവതിയോട് സംസാരിക്കുക. ആ ഒരു സ്നേഹം ഇപ്പോൾ സച്ചിയോടും അവൾക്കുണ്ട് കേട്ടോ. കാരണം സച്ചിയല്ല ആ വീട്ടിലെ പ്രശ്നങ്ങൾ ചന്ദ്രയാണെന്ന് ഏതാണ്ട് ഇവൾക്ക് മനസ്സിലായി കഴിഞ്ഞു. ചന്ദ്ര ഇങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കുമ്പോൾ അതിനെ ഇതാക്കി പറയുന്നുണ്ട് ഉള്ളൂ എന്ന് സച്ചി അവൾക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ അങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ പോവുകയാണ്. പിന്നെ നമ്മൾ രേവതി അത് കഴിഞ്ഞ് വർഷയും ശ്രീകാന്തും പോവുകയാണ്. വർഷ സ്റ്റുഡിയോയ്ക്കും ശ്രീകാന്ത് റെസ്റ്റോറൻറ്റിക്കും കൂടെ പോവുകയാണ്. തിരിഞ്ഞ് നിന്നിട്ട് ഇങ്ങനെ സച്ചിയേട്ടാ എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ സച്ചി ഇങ്ങനെ നോക്കുമ്പോൾ എന്താ മോളെ എന്ന് ചോദിക്കുന്നുണ്ട്. സച്ചിയേട്ടാ പിന്നെ പൈസയ്ക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സച്ചിയേട്ടൻ ചോദിക്കാൻ മടിക്കണ്ട കേട്ടോ എന്ന് പറയും. അപ്പോൾ സച്ചിക്ക് അത് ഭയങ്കര സന്തോഷമാവുകയാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ആരും ഇന്ന് വരെ നമുക്ക് കാശിന് വല്ല ആവശ്യമുണ്ടോ ഈവൻ രവി പോലും ചോദിച്ചിട്ടില്ല. പിന്നെ മറ്റൊരു ചോദിക്കൂല, ശ്രുതിയും ശ്രുതിയും ചോദിക്കുകയല്ല. കാരണം ഒരു രൂപ പോവാ പറഞ്ഞാൽ അവർക്ക് കൊല്ലണേന് ശരിയാണ്. പിന്നെ രവിയും നിൻ്റെ കയ്യിൽ കാശുണ്ടടാ എന്ന് ചോദിക്കുന്നത് കേട്ടിട്ടേ ഇല്ല. അപ്പോൾ വർഷ അങ്ങനെ ചോദിക്കുന്നത് സച്ചിൻ്റെ കാശിന് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സച്ചിക്ക് ഭയങ്കര സന്തോഷം തോന്നും. അപ്പോൾ സച്ചി പറയും, ഇന്ന് വരെ എന്നോടാരും ഇങ്ങനെ പൈസ വേണമെന്ന് ഇന്ന് വരെ ആരും എന്നോട് ചോദിച്ചിട്ടില്ല വർഷ എന്ന് പറയുന്നത്. അപ്പോൾ വർഷയ്ക്ക് വല്ലാത്തൊരു ഇത് തോന്നുന്നുണ്ട് കേട്ടോ. കാരണം അയാളുടെ വേറൊരു മുഖം കാണുകയാണ്. ഇതുവരെയും കള്ളുകുടിച്ച് വന്ന് ബഹളം ഉണ്ടാക്കുക, ചീത്ത പറയുക, അങ്ങനെയൊക്കെയുള്ളൊരു ഇതാണ് കണ്ടിരുന്നുള്ളൂ. പക്ഷേ ഇങ്ങനെ ഒരു സച്ചി ഉണ്ട് എന്നുള്ളത് അവൾ അപ്പോഴൊക്കെയായിട്ട് പലപ്പോഴായിട്ട് അവൾക്ക് മനസ്സിലായിക്കൊണ്ടിരിക്കുകയാണ്. സച്ചിയുടെ റിയൽ ക്യാരക്ടർ മനസ്സിലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പറയും, എന്നോട് ഇന്ന് വരെ ആരും ചോദിച്ചിട്ടില്ല വർഷ, വർഷ ചോദിച്ചതിന് ഒരുപാട് സന്തോഷം, ഞാൻ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളോട് പറയാമെന്ന് പറയും. അപ്പോൾ വർഷ ശരി സച്ചേട്ടാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോവുകയാണ് യാത്ര പറഞ്ഞ് പോകുക. അപ്പോൾ ഇന്നത്തെ ചെമ്പനീർ പൂവ് തിരക്കേടില്ലാണ്ട്, അതായത് ചന്ദ്ര പോയതോടുകൂടി തന്നെ പകുതി ആ വീട്ടിലെ പ്രശ്നങ്ങൾ തീർന്നു. പിന്നെ ശ്രുതിയും ശ്രുതിയല്ലേ, അവർ രണ്ടോളും എന്താ ഇപ്പോൾ പറയുക, രവിയുടെ മുന്നിലൊന്നുമല്ല, രവി നല്ല കണക്കിന് കൊടുക്കും. അതുകൊണ്ട് അവരും പൂച്ചക്കുട്ടികളെ പോലെയാണ്. അപ്പോൾ വീട്ടിൽ പൊതുവേ ഒരു ശാന്തത ഉണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ചെമ്പനീർ പൂവിൻ്റെ കഥ പോണത്. അപ്പോൾ നിങ്ങൾക്ക് കഥ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഞാൻ വൈറൽ ഫീവറായിട്ട് കിടക്കുകയാണ്, കഥ പറയാണ്ടിരിക്കാനും പറ്റില്ല, തൊണ്ടയ്ക്കൊക്കെ നല്ല ഇൻഫെക്ഷനാണ്. എൻ്റെ ശബ്ദം കേട്ടാൽ തന്നെ അറിയാമല്ലോ അല്ലേ. അപ്പോൾ മിസ്റ്റേക്കുകളുണ്ട് വന്നിട്ടുണ്ട്, എനിക്കറിയാം. അപ്പോൾ ക്ഷമിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചിട്ട് നിർത്തുന്നു. Thank you.